സോ ഗൈസ്, നമുക്കപ്പോൾ ഇന്ന് കുറച്ച് ദാരിദ്ര്യം പറയാം. ഞാൻ പറഞ്ഞില്ലേ വീഡിയോ എടുത്ത് തുടങ്ങി ചെയ്വിട് വന്ന്. അപ്പോൾ ഇനി വരാൻ പോകുന്ന 1-2 മാസം വളരെയധികം ക്രൂഷ്യലാണ്. കാരണം 2 മാസം കഴിയുമ്പോഴത്തേക്ക് വണ്ടിയുടെ ഇൻഷുറൻസ് തീരുമെന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഓട്ടോക്ക് അനുസരിച്ച് വണ്ടിയുടെ സർവീസ് കൂടെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ശുഭം. കാരണം ഒരുപാട് പൈസ ഒത്തങ്ങൻ്റെ കയ്യിൽ നിന്നിറങ്ങും. അപ്പോൾ സാധാരണ രീതിക്ക് വണ്ടിയുടെ സർവീസും വിയർ ആൻഡ് ടിയറൊക്കെ കൊണ്ടുവരുന്ന പണികളൊന്നും എനിക്ക് വലുതായിട്ട് എഫക്റ്റ് ആവാറില്ല. കാരണം ഞാൻ അതൊക്കെ മുൻകൂട്ടി കണ്ട് പൈസ കുറച്ച് കുറച്ചായിട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. ഈ പെട്ടെന്ന് കിട്ടുന്ന പണികളും ഈ ട്രിപ്പും കറക്കമൊക്കെ കുറച്ച് കൂടുമ്പോഴത്തേക്കാണ് നമ്മൾ ദാരിദ്ര്യത്തിൽ നിന്നും വീണ്ടും ദാരിദ്ര്യത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ ഞാൻ കുറച്ചായിട്ട് വണ്ടി എടുക്കുന്നതൊക്കെ വളരെയധികം കുറവാണ്. വണ്ടിയിലാണ് വീഡിയോസൊന്നും നിങ്ങൾ കാണാത്തത്. അപ്പോൾ അതാണ് പ്രത്യേകിച്ച് അപ്ഡേറ്റ് ഒന്നും ഞാൻ കൊണ്ടുവരാത്തത്. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഞാൻ വണ്ടി സെറ്റായിട്ട് പണിത് വെച്ചേക്കുന്നതൊക്കെ തോന്നിയാലും ഇതൊന്നും ഞാൻ ഒരിക്കലും ഒറ്റ ദിവസം കൊണ്ട് പണിതല്ല. ഇപ്പോൾ ഇതിലുള്ള എന്ത് കാര്യം ഞാൻ മോഡിഫിക്കേഷൻ ചെയ്തവരായാലും പണ്ടോട്ടേ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഓരോന്നും ഞാൻ പതുക്കെ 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 പണിതാണ്. വണ്ടി ദേ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രീതിയിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. വണ്ടി ഇപ്പോൾ നല്ല രീതിക്ക് അഴുക്കായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴുകിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. രാവിലെ കഴിവും ഉച്ചയ്ക്ക് മഴ, ആ സെറ്റപ്പാണ്. അല്ലെങ്കിൽ ഒന്ന് സർവീസ് ചെയ്യാൻ കൊടുക്കേണ്ട പൈസ പോലും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ടയറും മാറി, പിന്നെ കുറച്ച് ട്രിപ്പൊക്കെ കുറച്ച് അധികം അടിച്ചായിരുന്നു. അതാണ് എൻ്റെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാത്ത രീതിയിലായത്. രാവിലെ നോക്കിയപ്പോഴത്തേക്ക് ഈ ചെരുപ്പിൻ്റെ കാര്യവും തീരുമാനമായി. അങ്ങനെ ഓരോരോ അടികളായിട്ട് നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെയാണ് വണ്ടി പണിയുന്ന ഓരോരുത്തരുടെ അവസ്ഥ. അപ്പോൾ എല്ലാവരും ഒത്ത് കൈ പൈസ വെച്ചിട്ടൊന്നുമല്ല വണ്ടി പണിയുന്നതും കൊണ്ട് നടക്കുന്നതും. വണ്ടി പണിയുന്ന വീഡിയോ നേരത്തെ കുറേ എണ്ണം വന്നത് കമൻറ്റൊക്കെ ഇട്ട് വെക്കും, നിൻ്റെ വണ്ടിക്ക് എന്നും പണിയാനോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വണ്ടി പണിയില്ലാത്തതും പണിയാത്തതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇവന്മാരെയൊക്കെ വണ്ടി ഓടുന്നതേ കേൾക്കണം, ചെയിനൊക്കെ ഒരുമാതിരി കടകട കടകട അടിച്ചാണ് അവന്മാരൊക്കെ വണ്ടി ഓടിച്ച് നടക്കുന്നത്. അതും ഈ സർവീസ് ചെയ്യുമ്പോൾ പോലും അതിലൊന്ന് കമൻറ്റ് ഇടുന്നവന്മാരൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവന്മാരെ വണ്ടിയൊന്നും സർവീസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഈ 15 വർഷം കൂടുമ്പോൾ ടെസ്റ്റ് മാത്രം ചെയ്താൽ മതിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ആലോചിക്കായിരുന്നു. എൻ്റെ ഡ്രീം ബൈക്ക് ഒരു RC ഒക്കെയാണ്. RC ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ മുടിഞ്ഞു പോയി. ആ വണ്ടി എടുത്ത് കുറച്ച് കഴിയുമ്പോഴേ നിങ്ങൾ യാഥാർത്ഥ്യത്തിലോട്ട് വന്ന് തുടങ്ങും. ഇപ്പോൾ ഇത് പൾസറിൻ്റെ വണ്ടിയായതുകൊണ്ട് എനിക്കിപ്പോൾ പണികളൊക്കെ കിട്ടിയാലും വലിയ രീതിക്കുള്ള കോസ്റ്റ് വരുന്നില്ല. ഇപ്പോൾ എനിക്ക് ബ്രേക്ക് പാഡൊക്കെ മാറണമെങ്കിൽ ജസ്റ്റ് 250 രൂപ, ഫ്രണ്ട് ബാക്കും 500 രൂപയ്ക്ക് അവിടെ തീരും. ബട്ട് ഒരു KTMൻ്റെ വണ്ടി കുറച്ച് എക്സ്പെൻസീവായ വണ്ടിയാണെങ്കിൽ ബ്രേക്ക് പാഡ് മാത്രം എനിക്ക് ഒരെണ്ണം 1000 രൂപ അടുപ്പിച്ചാവും. അപ്പോൾ അത്രയും ഒരു വ്യത്യാസം ഇങ്ങനെയുള്ള വണ്ടികൾ ഓടിക്കുന്നതിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഡ്രീം ബൈക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയി ഏതെങ്കിലുമൊക്കെ ബൈക്ക് EMI കിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടിഞ്ഞ് പോകത്തേ ഉള്ളൂ. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വീഡിയോ അണ്ണന്മാരൊക്കെ 5000-ന് വണ്ടി തരാം, 10,000-ന് വണ്ടി തരാം, വീട്ടിൽ പോയി ഇരിക്കുമെന്നൊക്കെ പറയും. പോയി എടുക്കാൻ വേണ്ടി നിൽക്കരുത്. ഇതിൽ കൂടുതൽ സിമ്പിളായിട്ട് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി അറിയില്ല. ഈ ഇത്രയും പണി കിട്ടാൻ കാരണം ഇതിൻ്റെ ലൈറ്റ് അടിച്ച് പോയി, അതൊരു 950 രൂപ ഞാൻ മാറിയപ്പോഴത്തേക്ക്. പിന്നെ CD unit പോയി. പിന്നെ അങ്ങനെ എന്തൊക്കെയോ ചെറിയ ചെറിയ പണികൾ ഞാൻ ചെയ്തതാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസയൊക്കെ കുറേയൊക്കെ തീർന്നത്. പിന്നെ നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു കൂളൻ ടാങ്ക് ഇത് ഇപ്പോഴൊന്നും പൊട്ടൂല, എങ്കിലും കുറച്ച് കഴിയുമ്പോൾ പൊട്ടും. അപ്പോൾ 2 മാസം കഴിയുമ്പോൾ ഇൻഷുറൻസ് തീരും. അതെനിക്കൊരു 2000 രൂപ അടുപ്പിച്ചാവുമെന്ന് തോന്നും. ആ സമയത്തിന് എനിക്ക് തോന്നുന്നു ഫ്രണ്ട് ടയറും ചിലപ്പോൾ തീരാൻ ചാൻസ് ഇല്ല. നമ്മളെ വണ്ടിയിൽ എന്ന് വെച്ചാൽ വലിയ ഈ ക്യാമറയിൽ കാണാൻ പറ്റുന്ന ചെറിയ രീതിയിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് മാറ്റുന്നൊരു വീഡിയോ ആയിരിക്കും നിങ്ങൾ അടുത്തായിട്ട് കാണാൻ പോകുന്നത്. അത് വലിയ ചിലവൊന്നുമില്ല, ജസ്റ്റ് ഒരു കോമ്പൗണ്ട് ഉണ്ട്, അതിങ്ങനെ റബ്ബ് ചെയ്തിട്ട് അത് ഞാൻ ഈയിടെ കുറേ നാളെ വാങ്ങിച്ചിട്ട്, പക്ഷേ അത് ഇട്ട് നോക്കണം ഇട്ട് നോക്കണമെന്ന് വിചാരിക്കുന്നതല്ലാതെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത് അവന്മാരൊക്കെ ഇട്ട് നോക്കിയാണ് എൻ്റെ വണ്ടിയിൽ ഇതുവരെയ്ക്കും ഇട്ട് നോക്കുന്ന കാര്യം നടന്നില്ല. വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കുറച്ച് വില കൂടിയ സാധനമൊക്കെ വാങ്ങിച്ച് വെക്കുമ്പോഴത്തേക്ക് കുറേ എണ്ണം കമന്റ് ഇടും, അതൊക്കെ വേണമായിരുന്നു വേറെ വല്ലതും വാങ്ങിച്ച് ഇട്ടൂടെ എന്നൊക്കെ. അപ്പോൾ എൻ്റെ വണ്ടി എൻ്റെ ഇഷ്ടമാണ്, ഞാൻ എന്തൊക്കെ വാങ്ങിച്ച് വെക്കണമെന്ന് കുറേ എണ്ണം വന്ന് കമൻറ്റ് ഇടും. സ്വന്തം പൈസയ്ക്ക് വണ്ടി എടുത്താൽ അതിൻ്റെയൊക്കെ വില അറിയുമെന്ന്. ഈ വണ്ടി എടുത്ത എൻ്റെ സ്വന്തം പൈസയ്ക്കാണ്, എൻ്റെ ഫോൺ എടുത്ത എൻ്റെ സ്വന്തം പൈസയ്ക്കാണ്, ഈ കാണുന്ന ക്യാമറയും എടുത്ത എൻ്റെ സ്വന്തം പൈസയ്ക്കാണ് എന്നും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അക്കൗണ്ടിൻ്റെ ബയോയിൽ എഴുതി വെക്കണം എൻ്റെ സ്വന്തം പൈസയ്ക്കാണ് എടുത്തതെന്ന്. അപ്പോൾ സ്വന്തം പൈസയ്ക്ക് എടുത്താൽ വലിയ കാര്യമൊന്നുമല്ല, നമുക്കൊരു വലിയ കാര്യമായിരിക്കും. പക്ഷേ വീട്ടിൽ നിന്ന് പൈസ തരാത്തതുകൊണ്ടായിരിക്കും എല്ലാ എണ്ണവും സ്വന്തമായിട്ട് പോയി വണ്ടി എടുക്കുന്നത്. അല്ലാതെ പൈസ കൊടുത്തിട്ടും സ്വന്തമായിട്ടൊക്കെ പോയി വണ്ടി എടുക്കുന്നവർ വളരെ കുറവായിരിക്കും എന്നും പറഞ്ഞിട്ട് കൊടുക്കുന്നവർ കമൻറ്റ് ബോക്സിലൊന്നും പോയി ചീത്ത ഒന്നും വിളിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അവരെ വീട്ടുകാരെന്തെങ്കിലും ക്യാഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അസൂയൊക്കെ തോന്നും, പക്ഷേ പോയി കമൻ്റ് ഒന്നും ഇടാതിരിക്കും. ഞാൻ ഇടയ്ക്ക് ഒരു പയ്യൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, അവനോട് ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ എന്ന് വീഡിയോ ഇട്ടാലും നിൻ്റെ തന്തയുടെ വണ്ടിയല്ല, നിൻ്റെ തന്തയുടെ വണ്ടിയല്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോയി കുറേ എണ്ണം കമൻ്റ് ഇടും. അവന്മാരെയൊക്കെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യൂർ കണ്ണടിയാണ്. അവൻ്റെ തന്തയുടെ വണ്ടി, പിന്നെ അവനല്ല നീയൊക്കെയാണ് ഓട്ടിക്കേണ്ടത്. അല്ല, നമ്മൾ ചെറിയൊരു കൊളാബറേഷൻ പരിപാടിയിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ ഒരു വലിയൊരു പാക്കേജ് ഒരു 4-5 ദിവസത്തിനകം എൻ്റെ വീട്ടിലെത്തും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്ര ഉള്ളൊരു വലിയ, ഇവിടെ നിന്ന് ഇത്ര ഉള്ളൊരു വലിയ പെട്ടിയൊക്കെ ആയിരിക്കും. അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് ഞാൻ അതിനെപ്പറ്റി ബാക്കി അപ്ഡേറ്റ് ചെയ്തേക്കാം. പിന്നെ ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് താടിയൊക്കെ ഒന്ന് ട്രിം ചെയ്ത് ഷേപ്പ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വരാമെന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. Maturity is when you realise. ഇതേപോലെയുള്ള എല്ലാ ക്ലീൻ ഷേവും ഒരു ട്രിമ്മിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ട്രിം ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ട്രിമ്മറിൻ്റെ ചാർജ് അങ്ങ് തീർന്നു. പിന്നെ അത് ചാർജിനിട്ട് തീരുന്ന പെട്ടെന്ന് തീരുമെങ്കിലും ചാർജിനിട്ട് അത് കയറ്റാൻ വേണ്ടി നല്ല രീതിക്ക് പാടാണ്. പിന്നെ അവിടെ കൊണ്ടത് നേരെ ചാർജിനിട്ടിട്ട് ഫുള്ളങ്ങ് ക്ലീൻ ഷേവ് ചെയ്തു. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വെയിൽ വന്നു, ഞാൻ സൈഡിലോട്ട് കുറച്ച് മാറി സംസാരിക്കാം. ഇനി കുറച്ച് നാളത്തേക്ക് നമ്മൾ കുറച്ച് ഫണ്ടൊക്കെ സേവ് ചെയ്ത് സേവ് ചെയ്ത് ചിലവ് ചുരുക്കിയായിരിക്കും ഇനിയുള്ള ജീവിതം. പിന്നൊരു കാര്യം, ഈ ഇൻഷുറൻസ് തീരുന്നതിനെ പറ്റി ഇതാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇൻഷുറൻസ് തീരുമ്പോൾ നീയൊക്കെ നാളെ എടുക്കാം മറ്റന്നാൾ എടുക്കാമെന്നൊക്കെ വിചാരിക്കും. ഇതുവരെയ്ക്കും ഒരു തട്ടുമുട്ടി കിട്ടിയിട്ടില്ല. പിന്നെ അല്ലേ 2 ദിവസത്തേക്ക് എന്നൊക്കെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസ് തീർന്നിട്ട് നിങ്ങൾക്ക് വണ്ടി എടുത്തിട്ട് വെളിയിലോട്ട് ഇറങ്ങുന്ന സമയത്ത് തന്നെ വണ്ടി ഇടിക്കും. അത് ഒരുപാട് പേർക്ക് ഈ ഒരു സെയിം എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇൻഷുറൻസ് തീർന്നു കഴിഞ്ഞാൽ വണ്ടി എടുത്തുകൊണ്ട് വെളിയിൽ ഇറങ്ങാറില്ല. ഇൻഷുറൻസ് എടുത്തതിന് ശേഷം മാത്രമേ ആ ഒരു വണ്ടി ഞാൻ പുറത്തിറക്കൂ. അതേപോലെ എൻ്റെ ഫ്രണ്ടിനൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അവൻ്റെ വണ്ടിക്ക് ഫുൾ ക്ലെയിം ഇൻഷുറൻസ് ആയിരുന്നു. ബട്ട് അത് തീർന്നിട്ട് അവൻ ഒരാഴ്ച എടുക്കാൻ വൈകിയ സമയത്തിന് വണ്ടി ആക്സിഡൻ്റ് ആയി. അപ്പോൾ അതിനകത്ത് അവസ്ഥയൊക്കെ വരാതിരിക്കണമെങ്കിൽ നിങ്ങളായിട്ട് തന്നെ ശ്രദ്ധിക്കണം.
സോ ഗൈസ്, അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് വീഡിയോകൾ ഇതിൽ വരുന്നതായിരിക്കും. ട്രാവൽ, ട്രിപ്പ്, അങ്ങനെ എനിക്ക് കണ്ടന്റ് ആക്കാൻ പറ്റുമെന്ന് തോന്നുന്ന എന്തും ഒരു കണ്ടന്റാക്കി വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഇതുപോലെയൊന്നുമല്ല, പക്ക അവരവരുടെ ടൈപ്പ് കണ്ടന്റ് ആയിരിക്കും വരുന്നത്. അത് അത്രയ്ക്കൊന്നുമില്ല, ഒരുപാട് റിവീലിങ്, റിയാക്ഷൻ അതേപോലത്തേക്കാ. താല്പര്യമുള്ളവരാണെങ്കിൽ അതുകൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. വീഡിയോ എടുത്തുകൊണ്ടപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കണ്ടത്. ഇതുപോലെയുള്ള സംഭവം കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ കയറി മുകളിൽ വരെ പോവായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കയറി നോക്കാം. കയറിയിട്ട് എനിക്കൊന്നും പറ്റിയില്ലെങ്കിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കയറുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയൊന്നും ആരുമില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അങ്ങ് വരെയൊന്നും എത്തുമെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് കയറി ഏകദേശം ഒരു അതുവരെയൊക്കെ എത്തുമായിരിക്കുമല്ലേ. ഞാൻ കയറി നോക്കിയിട്ടില്ല, നോക്കാം. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോ കാണുന്നത്. Bye bye.